ഹായ് ഹലോ, തംബ്നെയിൽ പറഞ്ഞതുപോലെ തന്നെ ഇവരിൽ ആരാണ് കേമെന്നാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്.
ഈ രണ്ട് മെഷീനും യൂസ് ചെയ്ത് വെച്ചിട്ട് എൻ്റെ ഒരു അഭിപ്രായമാണ് കേട്ടോ ഞാനിവിടെ പറയാൻ പോകുന്നത്.
ചിലപ്പോൾ നിങ്ങൾക്ക് ഞാൻ പറയുന്നത് പോലെ തന്നെ ആവണമെന്നില്ല, ചിലപ്പോൾ ആവാനും ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇത് നമ്മുടെ നോർമൽ മെഷീൻ, ആള് മാനുവലാണ്.
അതായത് മൂപ്പര് ഒറ്റക്ക് പണിയൊന്നും എടുക്കില്ല, നമ്മൾ തന്നെ കൂടി കൊടുക്കണം.
വീലൊക്കെ തിരിച്ചു കൊടുത്ത് കാലോണ്ട് ചവിട്ടിയിട്ടൊക്കെ വേണം കേട്ടോ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ. ഇനി ഇവിടെ നോക്കുകയാണെങ്കിൽ ഉഷ ജോനോമി അലോറ ഡീലക്സ് എന്നൊരു മോഡലാണ് കേട്ടോ.
ആൾക്ക് നമ്മൾ പവർ സപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ, ബാക്കിയൊക്കെ മൂപ്പര് നോക്കിക്കോളും. അതായത് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തിരിക്കേ വേണ്ട, ചവിട്ടേ വേണ്ട, ജസ്റ്റ് അതിനൊന്ന് ആക്സിലേറ്റർ മാത്രം കൊടുത്താൽ മതി.
അപ്പോൾ നമുക്ക് ഈ മെഷീനുകളുടെ പാർട്ടിനെ കുറിച്ചും അതുപോലെ എങ്ങനെയാണ് ഇതിന്റെ വർക്കിങ്ങിനെ കുറിച്ചും ഒക്കെ സെപ്പറേറ്റ് ആയിട്ട് തന്നെ നോക്കാം. അപ്പോൾ നമുക്ക് ഐശ്വര്യമായിട്ട് ഈ ഒരു നോർമൽ മെഷീനിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യാം.
കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത്. സ്റ്റാൻഡ്, വീലെല്ലാം ഉണ്ട്. അപ്പോൾ അത് ഫുള്ളി ഓട്ടോമാറ്റിക് അല്ല, ഇത് മാനുവലാണ് കേട്ടോ. നമ്മൾ തന്നെ തയ്ച്ചെടുക്കണം. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഇതാ ഇവിടെ കണ്ടില്ലേ, ഈ ഒരു പെഡൽ നമ്മൾ ചവിട്ടി കൊടുത്തിട്ട് വേണം. അപ്പോൾ ഇതാ ഇവിടെ ഇതിങ്ങനെ കറങ്ങും, അതിനനുസരിച്ച് ഇതാ ഇവിടെ കറങ്ങും, then ഇവിടെ വന്നിട്ട് നമുക്ക് സ്റ്റിച്ചായി കിട്ടും. അതാണ് കേട്ടോ ഈ ഒരു മെഷീൻ്റെ മെക്കാനിസം എന്ന് പറയുന്നത്.
ഇനി ഇത് ഇവിടെ നോക്കുകയാണെങ്കിൽ നമ്മൾ നേരത്തെ കണ്ടതുപോലെയുള്ള ചവിട്ടാനുള്ള പെഡലൊന്നുമില്ല, അത്രയും വലുപ്പമില്ല. അതായത് സ്റ്റാൻഡും കാര്യങ്ങളൊന്നുമില്ല. ഈ ഒരു സംഭവം മാത്രം. ഇത് വർക്ക് ചെയ്യുന്നത് പവറിലാണ്. അതായത് കറണ്ട് ഇല്ലെങ്കിൽ നമുക്കിത് വർക്ക് ചെയ്യിപ്പിക്കാൻ കഴിയൂല. അപ്പോൾ ഇത് വർക്ക് ചെയ്യിപ്പിക്കാൻ വേണ്ടി ഈ ഒരു പ്ലഗ് നമ്മൾ മെഷീൻ സോക്കറ്റിൽ കുത്തി കൊടുക്കുക. എന്നിട്ട് ഈ ഒരു പ്ലഗിനെ നമ്മൾ ഒരു ഔട്ട്ലെറ്റിൽ കുത്തി കൊടുക്കണം.
പ്ലഗ് ചെയ്തിട്ട് സ്വിച്ച് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതാ ഇവിടെ ഒരു സ്വിച്ച് കണ്ടല്ലോ, ഈ ഒരു സ്വിച്ച് ഓൺ ആക്കുമ്പോൾ കണ്ടോ, ഇനി ഇതൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ അവിടെ ഓട്ടോമാറ്റിക്കലി വർക്കാകും. അതാണ് കേട്ടോ ഇതിൻ്റെ മെക്കാനിസം.
ഇതാണ് നമ്മുടെ മെഷീൻ്റെ മെയിൻ ഭാഗം എന്ന് പറയുന്നത്. അപ്പോൾ ഇതിന്റെ മെക്കാനിസം അതുപോലെ സ്റ്റിച്ച് വരുന്നതൊക്കെ ഇതാ ഇതിന്റെ ഉള്ളിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഇതാ ഈ ഒരു ബാലൻസ് വീൽ ജസ്റ്റ് ഒന്ന് കറക്കി കൊടുത്തിട്ട് വേണം കേട്ടോ സ്റ്റാർട്ട് ചെയ്യാൻ. അത്യാവശ്യം നല്ല വലുപ്പം വരുന്നുണ്ട് അല്ലേ? ഇതൊന്ന് കറക്കി കൊടുത്തിട്ട് വേണം നമുക്ക് ആ പെഡലിൽ ചവിട്ടി കൊടുക്കാൻ. എന്നിട്ട് അങ്ങനെ സ്റ്റിച്ചിങ് സ്റ്റാർട്ട് ചെയ്യാം. ദാ ഈ ഒരു വീലിനടുത്തായിട്ട് തന്നെയാണ് കേട്ടോ ബോബിൻ വൈൻഡറും വരുന്നത്. ബോബിനിൽ നൂല് ഈസി ആയിട്ട് ചുറ്റിയെടുക്കാനാണ് കേട്ടോ ബോബിൻ വൈൻഡർ യൂസ് ചെയ്യുന്നത്. അതിപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു ബോബിൻ എടുത്തിട്ട് ഇതാ നമ്മൾ ഇതിന്റെ ഉള്ളിലേക്കൊന്ന് നീക്കി വെച്ചു. ശേഷം ഈ മുകളിൽ കാണുന്ന സ്ക്രൂ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഈ ബോബിൻ വൈൻഡർ അത് താഴേക്ക് അങ്ങനെ ഇറങ്ങി ചെന്നിട്ട് ഈ ഒരു വീലിൽ തട്ടും. ബോബിൻ വൈൻഡർ സെറ്റാക്കി എടുക്കൽ എല്ലാ മെഷീനിലും ചിലപ്പോൾ ഇതുപോലെ ആയിക്കോണം. ചില മെഷീനിലൊക്കെ ഞാൻ കണ്ടിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി ഇതവിടെ താഴെ ഒരു ടെൻഷൻ ഉണ്ട് കേട്ടോ. അതായത് ത്രെഡ് ടെൻഷൻ അതിന്റെ ഉള്ളിൽ കൂടെ ഒന്ന് ജസ്റ്റ് ഇട്ട് കൊടുത്തതിന് ശേഷം ബോബിനിൽ ചുറ്റി കൊടുക്കുക. എന്നിട്ട് നമ്മളെ മെഷീൻ ഒന്ന് പ്രവർത്തിക്കുക. ഈ ഒരു വീല് കറങ്ങിയിട്ട് നമ്മുടെ ബോബിനും കറങ്ങും. അപ്പോൾ നൂല് ബൈൻഡായി കിട്ടും. ഇനി ഇത് നമ്മൾ ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ ഇതാണ് കേട്ടോ ഇവിടുത്തെ ബാലൻസിങ് വീൽ. നോർമൽ മെഷീന്റെ വീലിന്റെ പകുതി പോലും വരുന്നില്ല അല്ലേ? നോർമൽ മെഷീനിൽ ആ ഒരു വീല് കറക്കിയിട്ട് വേണമല്ലേ മെഷീൻ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി. പക്ഷെ ഇവിടെ അങ്ങനെയൊന്നും അല്ല കേട്ടോ. ഇവിടെ അങ്ങനെ തിരിച്ചു കൊടുക്കേണ്ട ആവശ്യമൊന്നും വരുന്നില്ല കേട്ടോ. പകരം നമ്മൾ ബോബിന് നൂല് പുറത്തേക്ക് എടുക്കുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് മെയിനായിട്ട് ഈ ഒരു വീല് ഇവിടെ യൂസ് ചെയ്യുന്നത്. ഇനി ഈ ഒരു മെഷീൻ്റെ ബോബിൻ വൈൻഡർ നോക്കുകയാണെങ്കിൽ നമ്മളെ നോർമൽ മെഷീൻ്റെ ബൈൻഡറിനേക്കാൾ ഒന്നും കൂടെ ഈസി ആയിട്ടാണ് കേട്ടോ എനിക്ക് തോന്നുന്നത്. ഇനി ഇതേ ഒരു ഭാഗം നമുക്ക് ജസ്റ്റ് ലെഫ്റ്റിലേക്കൊന്ന് നീക്കി വെക്കട്ടെ. എന്നിട്ട് നമ്മുടെ ബോബിന് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇങ്ങനെ നീക്കി വെക്കണമെങ്കിൽ വെക്കാം, അല്ലെങ്കിൽ വെക്കാതെയും ചെയ്യുക. എന്നിട്ട് ഈ ഒരു ഭാഗത്ത് കൂടെ ഒന്ന് നമ്മുടെ നൂലിനെ ഒന്ന് റൗണ്ട് ചെയ്തെടുക്കുക കേട്ടോ. എന്നിട്ട് ഇതാ ഇതിൻ്റെ മുകളിൽ കൂടെ ഒന്ന് ചുറ്റിയെടുക്കുക. എന്നിട്ട് ഈ കാണുന്ന വീലൊന്ന് ജസ്റ്റ് പുറത്തേക്ക് വലിച്ചെടുത്തതിന് ശേഷം ഒരു ആക്സിലേറ്റർ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഓട്ടോമാറ്റിക്കലി അതങ്ങനെ ബൈൻഡായി കിട്ടും. അത് ഫില്ലായാൽ ഓട്ടോമാറ്റിക്കലി നിൽക്കുകയും ചെയ്യും. ബൈൻഡ് ചെയ്യുന്നതിന് മുന്നായിട്ട് ഇതൊന്ന് നമ്മൾ ഈ സൈഡിലേക്ക് തന്നെ നീക്കി കൊടുക്കണം കേട്ടോ. എന്നാൽ മാത്രമേ നമുക്ക് ബൈൻഡായിട്ട് കിട്ടുള്ളൂ. ഈ ഒരു ഭാഗത്ത് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ ബൈൻഡ് ആവില്ല, ഇങ്ങോട്ട് തന്നെ നീക്കി കൊടുക്കണം. ഇനി ഇതാ ഇവിടെ അടുത്തടുത്തായിട്ട് രണ്ട് സ്പൂൾ പിന്ന് വരുന്നുണ്ട്. ഈ ഒരു സാധനം അഡ്ജസ്റ്റബിൾ ആണ്. ഇത് നമുക്ക് താഴേക്കും മുകളിലേക്ക് മൂവ് ചെയ്യിപ്പിക്കാനും കഴിയും. അപ്പോൾ നമുക്ക് വേണ്ട ഒരു ലെങ്ത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തെടുക്കാനൊക്കെ കഴിയും. ഈ ഒരു കാര്യം പ്ലസ് പോയിന്റ് തന്നെയാണ്. ഇതിൽ ഏതിൽ വേണമെങ്കിലും നമുക്ക് നൂലിട്ട് കൊടുക്കുകയും ചെയ്യാം കേട്ടോ. അങ്ങനെ നമ്മൾ ഒരു പിന്നിൽ നൂലിട്ട് കൊടുത്തിട്ടുണ്ട്. ശേഷം ഇതുപോലെ ഇതാ ഈ ഒരു ഭാഗത്തേക്ക് കൊണ്ടുവരും കേട്ടോ. ഈ ഒരു മെഷീനിൽ നൂലിടാൻ വേണ്ടിയിട്ട് കൃത്യമായ ഇൻഡിക്കേറ്റേഴ്സ് കൊടുത്തിട്ടുണ്ട് ട്ടോ. നമുക്ക് കാണാൻ കഴിയും ഇതിൻ്റെ ഓരോ ഭാഗത്തും ഓരോ ആരോ മാർക്ക് ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് തന്നെ പെട്ടെന്ന് നൂലിട്ടെടുക്കാൻ കഴിയും. ഈ ഒരു വീല് തിരിച്ചിട്ട് നമുക്ക് ഈ ത്രെഡ് ലിവർ ഒന്ന് ഉയർത്തിയെടുക്കണം കേട്ടോ. അതിന് ശേഷം അതിൻ്റെ ഉള്ളിൽ കൂടെ നമുക്ക് കറക്റ്റിലൊന്ന് നൂലിട്ടെടുക്കുകയും വേണം. ഇനി ഈ ഒരു ഫാഷൻ മേക്കറിന്റെ ഏറ്റവും വലിയൊരു പ്ലസ് പോയിന്റ് എന്ന് പറയുന്നത് ഈ ഒരു സാധനമാണ് കേട്ടോ. ഇതാണ് നീഡിൽ ത്രെഡർ. ആരുടെ ഹെൽപ്പ് ഇല്ലാതെ ഈ ഒരു ത്രെഡർ വെച്ചിട്ട് നമുക്ക് ഈസി ആയിട്ട് നൂല് കോർത്ത്, മെയിനായിട്ട് കണ്ണിന് എന്തെങ്കിലും പ്രശ്നമുള്ള ആൾക്കാരാണെങ്കിൽ എന്തായാലും നമ്മൾ വേറെ ആൾക്കാരെ വിളിക്കുന്നു സൂചിയിൽ നൂല് കോർക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിന് അങ്ങനെ അതിൻ്റെ ആവശ്യമൊന്നുമില്ല. അതാ ഈ ഒരു ത്രെഡർ വെച്ചിട്ട് ഈസി ആയിട്ട് നൂല് കോർത്തെടുക്കുക. ഇതൊരു ഭയങ്കര ഭയങ്കര പ്ലസ് പോയിന്റ്. ഇനി നമ്മൾ ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഈ ഒരു സ്പൂൾ പിന്നെ നമുക്ക് മൂവ് ചെയ്യിപ്പിക്കാനൊന്നും കഴിയൂല. രണ്ട് സ്പൂൾ പിന്നൊക്കെ തന്നെയുണ്ട്, പക്ഷെ രണ്ടും നിൽക്കണോടത്ത് തന്നെ നിൽക്കുള്ളൂ, അങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമില്ല. അപ്പോൾ ത്രെഡിങ്ങിന് വേണ്ടിയിട്ട് ആദ്യത്തെ സ്പൂൾ പിന്നിൽ നൂല് വെച്ച് കൊടുക്കുക. ശേഷം ഈ ഒരു ത്രെഡ് ഗൈഡിലൂടെ എടുക്കുക. എന്നിട്ട് നമ്മൾ ഈ ടെൻഷൻ റെഗുലേറ്റർ ഉണ്ടല്ലോ അതിനെ ഒന്ന് റൗണ്ട് ചെയ്ത് കൊടുത്തിട്ട് ത്രെഡ് ടൈക്കപ്പിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ത്രെഡ് ഗൈഡിലൂടെ ഇട്ടെടുക്കുക. ഇവിടെ നമ്മൾ തന്നെ സൂചിയിൽ നൂല് കോർത്തെടുക്കുന്നുണ്ട് കേട്ടോ. നേരത്തെ നമ്മൾ ആ ഫാഷൻ മേക്കറിൽ കണ്ടല്ലോ ഓട്ടോമാറ്റിക്കായി നൂലിടുന്ന ആ ഒരു പരിപാടി ഇവിടെ ഇല്ല. അപ്പം നമ്മൾ തന്നെ ചെയ്തെടുക്കണം.
നമ്മൾ ഈ ഒരു ഭാഗത്താണ് കേട്ടോ ഇതിൻ്റെ ബോബിൻ ഇട്ട് കൊടുക്കേണ്ടത്. ഈ ഒരു പ്ലേറ്റ് നമുക്ക് ജസ്റ്റ് ഒന്ന് മാറ്റി കൊടുക്കാൻ കഴിയും. അപ്പോൾ അതിൻ്റെ ഉള്ളിലായിട്ടാണ് നമ്മുടെ ഇത് വരുന്നത്. ഇതൊന്ന് എടുക്കട്ടോ.
ഇതാണ് ബോബിനും കേസ്. ഇവിടെ പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. അതാ പിന്നെ ഈ ഒരു ഹോൾ ഇതാ കുറച്ച് ചെറുതാണ്. പിന്നെ അതാ ഇതുപോലെയാണ് നമ്മൾ ബോബിൻ കേസിലേക്ക് ബോബിൻ ഇട്ട് കൊടുക്കുന്നത്. ഇതിൻ്റെ സൈഡിൽ കൂടെ നമുക്ക് നൂല് വലിച്ചിട്ടെടുക്കാം. എന്നിട്ട് ഈ ഒരു ഭാഗത്ത് തന്നെ വെച്ച് കൊടുക്കുകയും ചെയ്യാം. അതിൻ്റെ അടിയിൽ കൂടെ വേണം കേട്ടോ നമ്മൾ വെച്ച് കൊടുക്കാൻ, അതാണ് ഒന്നും കൂടെ ഈസി. ഇത് ഇതിൻ്റെ മുകളിൽ കൂടെ വെച്ച് കൊടുക്കുമ്പോൾ കുറച്ച് പ്രയാസമാണ്. ശേഷം നമുക്കിതുപോലെ ഇതൊന്ന് അടച്ചു വെക്കണം, എങ്കിലേ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ ഈസി ആവുള്ളൂ. ഇനി ബോബിന് നൂലെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഹാൻഡിൽ വീൽ ഒന്ന് ജസ്റ്റ് കറക്കി കൊടുക്കുക. അപ്പോൾ നീഡിൽ താഴേക്ക് പോയിട്ട് താഴെ നിന്ന് ആ നൂല് മുകളിലേക്ക് കൊണ്ടുവരും. ഇങ്ങനെയാണ് ഇതിൽ നമ്മൾ നൂല് പുറത്തേക്ക് എടുക്കൽ.
ഈ മെഷീൻ്റെ ഫീഡോഗ് എന്ന് പറയുന്നത് ഈ ഒരു സാധനമാണ് കേട്ടോ. ഇതുണ്ടാകുമ്പോഴാണ് ക്ലോത്ത് മൂവ് ആവലും അതുപോലെയുള്ള സംഭവങ്ങളൊക്കെ. അപ്പോൾ നമുക്കിതിൽ എംബ്രോയ്ഡറി കട്ട് വർക്ക് ഇതൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ദാ ഈ ഒരു സംഭവം അഴിച്ചെടുത്തിട്ട് ഈ ഒരു പ്ലേറ്റ് നമുക്ക് മാറ്റാൻ കഴിയും. എന്നിട്ട് ഈ പല്ലിനെ നമുക്ക് മാറ്റി വെച്ചിട്ട് വേണം ആ പറഞ്ഞ വർക്കുകളൊക്കെ ചെയ്തെടുക്കാൻ കേട്ടോ.
ഇനി ഓട്ടോമാറ്റിക് മെഷീൻ്റെ കേസിൽ ഈ ഒരു പോർഷൻ നമുക്ക് ഊരി മാറ്റിയെടുക്കാം. ഇതുപോലെ ജസ്റ്റ് ഒന്ന് വലിച്ചാൽ മതി കേട്ടോ. ഈ സാധനം നമുക്ക് ഊരിയെടുക്കാം.
അതുപോലെ തന്നെ ഈ ഒരു ഭാഗം കൂടി താഴ്ത്തി കൊടുക്കാം കേട്ടോ. അതിന് മുന്നായിട്ട് നമുക്ക് ഈ ഒരു ഭാഗം കൂടെ പരിചയപ്പെടട്ടോ. ഇതാണ് ഈ ഒരു മെഷീൻ്റെ സ്റ്റോറേജ് സ്പേസ് എന്ന് പറയുന്നത്. അടിപൊളിയാണ്. സ്റ്റിച്ചിങ്ങുമായി ബന്ധപ്പെട്ട അത്യാവശ്യം കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ സ്റ്റോർ ചെയ്ത് വെക്കാം. ഇനി ഇത് നമുക്ക് ഈ ഒരു ഭാഗത്തേക്ക് തന്നെ വരാം കേട്ടോ. ഈ ഒരു ഭാഗത്താണ് ബോബിൻ കേസ് ഇട്ട് കൊടുക്കേണ്ടത്. ഇത് ഇതുപോലെ നൂരിയെടുക്കുന്നുണ്ട്. നമ്മുടെ നോർമൽ മെഷീൻ്റെ ബോബിനും ബോബിൻ കേസ് വെച്ച് നോക്കുകയാണെങ്കിൽ ഈ ഒരു ബോബിൻ കേസിന് വ്യത്യാസം എന്ന് പറയുന്നത് ഈ ഒരു ഹോൾ തന്നെയാണ് കേട്ടോ. അത് അത്യാവശ്യം ഒരു വലിയ ഹോളാണ്. ഇതാ ഇതുപോലെ തന്നെ നമ്മൾ നേരത്തെ ചെയ്തല്ലോ, അതുപോലെ തന്നെ സെയിം ആയിട്ട് തന്നെയാണ്. ഇതുപോലെ അതിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുത്തിട്ട് നൂലിതാ ഈ സൈഡിൽ കൂടെ ഒന്ന് വലിച്ചെടുത്തിട്ട് നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്കൊന്ന് വെച്ച് കൊടുക്കുക, അത്രേ ഉള്ളൂ. ഇനി ഈ ഒരു ഫീഡോഗ് മാറ്റി കൊടുക്കണമെങ്കിലും ആയുധങ്ങളൊന്നും എടുക്കണ്ട. ജസ്റ്റ് ഈ ഒരു ലിവർ ഒന്ന് താഴ്ത്തി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഈ ഒരു ഫീഡോഗ് താഴേക്ക് ഇറങ്ങി. ഇനി അത് മുകളിലേക്ക് വരാൻ വേണ്ടിയിട്ട് ആ ഒരു ലിവർ നമുക്ക് മുകളിലേക്ക് ലിഫ്റ്റ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ അതും ഓക്കെ. പിന്നെ നൂലെടുക്കാൻ വേണ്ടിയിട്ട് നീഡിൽ ഇതാ ഇതുപോലെ ഒന്ന് താഴേക്ക് ഇറക്കി കൊടുത്താൽ മതി. എന്നിട്ട് തിരിച്ചു വരുമ്പോൾ താഴെയുള്ള നൂല് മുകളിലുള്ള ഈ ഒരു നീഡിലിൻ്റെ ഒപ്പമുള്ള നൂലുണ്ടല്ലോ, ആ ഒരു നൂലിൻ്റെ കൂടെ തന്നെ ഉണ്ടാവും. ഇതൊക്കെ നമ്മൾ നോർമൽ മെഷീനിൽ ചെയ്തില്ലേ സെയിം മെക്കാനിസം തന്നെയാണ്. ഇനി അടുത്തൊരു പ്ലസ് പോയിന്റ് ആയിട്ട് തോന്നിയത് ഫുഡ് ചേഞ്ചിങ് ആണ് കേട്ടോ. അതായത് ഫുഡ് ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പ്രത്യേകിച്ച് ആയുധങ്ങളൊന്നും എടുക്കേണ്ട ആവശ്യമില്ല.
സംഭവം ജസ്റ്റ് ഒന്ന് പ്രസ്സാക്കി കൊടുത്താൽ നമുക്ക് ഫൂട്ട് ഈസി ആയിട്ട് ഊരിപ്പോരും. ഇത് എന്നിട്ട് നമുക്ക് ഇഷ്ടമുള്ള ഫൂട്ടുകൾ ഇട്ട് കൊടുക്കുകയും ചെയ്യാം കേട്ടോ.
നമുക്ക് ഫൂട്ട് ചേഞ്ച് ആക്കി കൊടുക്കണമെങ്കിൽ ഇവിടെ ഈ ഒരു നെട്ട് ഇതാ ഇതുപോലെ തിരിച്ചിട്ട് വേണം നമുക്ക് ഈ ഒരു ഫൂട്ട് ചേഞ്ച് ആക്കി കൊടുക്കാൻ. അതുപോലെ തന്നെ ഇതിൻ്റെ താഴെയായിട്ടാണ് ഈ ഒരു മെഷീൻ്റെ സ്റ്റോറേജ് ബോക്സ് വരുന്നത്. ഇവിടെ ആയിട്ടാണ് നമുക്ക് സ്റ്റോറേജ് ബോക്സ് വെച്ച് കൊടുക്കാൻ കഴിയുക. എൻ്റെ ഇത് ജസ്റ്റ് മിസ്സിംഗ് ആണ് കേട്ടോ, അതാണ് ഇവിടെ ഇല്ലാത്തത്. അപ്പോൾ ഇവിടെയാണ് നമുക്ക് സ്റ്റോറേജിനുള്ള സ്പേസ്. ഇനി ഇതാണ് റിവേഴ്സ് സ്റ്റിച്ച് ബട്ടൺ. ഇത് പ്രസ് ആക്കിയിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ നമ്മുടെ സ്റ്റിച്ച് റിവേഴ്സ് ആയിട്ടായിരിക്കും വരിക. ഇനി സ്റ്റിച്ചിങ്ങിൻ്റെ ഇടയിൽ നമ്മൾ കെട്ടിട്ട് കൊടുക്കുമല്ലോ, അതും ഈ ഒരു ബട്ടൺ വെച്ചിട്ട് തന്നെയാണ്. സ്റ്റിച്ച് ചെയ്യണതിൻ്റെ ഇടയിൽ ജസ്റ്റ് ഒന്ന് താഴേക്ക് മുകളിലേക്ക് ഒന്നാക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് ആ ഒരു കെട്ട് വീണ് കിട്ടും നമ്മുടെ ക്ലോത്തിൽ. ഇവിടെ കുറച്ചൊരു ഡിസപ്പോയിന്റഡ് ആണ്, കാരണം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിയുന്നത് വരെ ആ ഒരു ഭാഗം പ്രസ് ചെയ്തുകൊണ്ട് നിൽക്കണം. ഇൻ കേസ് നമ്മുടെ കൈയൊന്ന് വിട്ടു പോയാൽ നോർമലായിട്ട് വരും. ഇനി ഇതാ നോർമൽ മെഷീനിലേക്ക് വരുമ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ റിവേഴ്സ് ലിവർ. ഇതിപ്പോൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, രണ്ട് കളറിലാണല്ലേ അടയാളപ്പെടുത്തിയിട്ടുള്ളത്. മുകൾ ഭാഗം ഒരു സിൽവർ ഗോൾഡൻ ടച്ച്, താഴേക്ക് ഒരു ബ്ലാക്ക്. അപ്പോൾ ബ്ലാക്ക് നിൽക്കുന്ന ഏരിയയിലാണ് നമ്മൾ ലിവർ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യണതെങ്കിൽ റിവേഴ്സ് ആയിട്ടായിരിക്കും സ്റ്റിച്ച് വരിക. അതുപോലെ തന്നെ ഇതാ ഈ ഒരു ഗോൾഡ് വരുന്ന ഭാഗത്ത് വെച്ചിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യണതെങ്കിൽ നമുക്ക് നോർമൽ സ്റ്റിച്ച് ആയിരിക്കും കിട്ടുക. ഇനി ഇതിവിടെ ഓരോ അളവുകൾ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അത് നമ്മുടെ സ്റ്റിച്ചിൻ്റെ ലെങ്ത് ആണ്. അപ്പോൾ ഏറ്റവും മുകളിൽ വെച്ചാൽ ഏറ്റവും വലിയ സ്റ്റിച്ചായിരിക്കും കിട്ടുക. അതിൻ്റെ താഴെയാകുമ്പോൾ കുറച്ച് കുറഞ്ഞ സ്റ്റിച്ച്, അതിൻ്റെ താഴേക്ക് വരുന്നതിനനുസരിച്ച് സ്റ്റിച്ചിൻ്റെ ലെങ്ത് അങ്ങനെ അഡ്ജസ്റ്റ്. നമുക്ക് വേണ്ട സ്റ്റിച്ച് സെലക്ട് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് തിരിച്ചിട്ട് ലോക്ക് ചെയ്ത് കൊടുക്കുകയും വേണേ. ഇനി റിവേഴ്സ് സ്റ്റിച്ചിന് ഇതാ പിടിച്ചോണ്ട് സ്റ്റിച്ച് ചെയ്യേണ്ട ആവശ്യമില്ല, നമുക്ക് റിവേഴ്സിലേക്ക് വെച്ച് കൊടുത്തിട്ട് ഈസി ആയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനി ഇതാ ഇങ്ങോട്ട് വരുമ്പോൾ ഈ ഒരു ഡയൽ തിരിച്ചു കൊടുത്തിട്ടാണ് നമ്മൾ ലെങ്ത് അഡ്ജസ്റ്റ് ചെയ്തെടുക്കുന്നത്. ഇവിടെ ഇതാ 0 മുതൽ 4 വരെയാണ് നമുക്ക് ലെങ്ത് അഡ്ജസ്റ്റ്മെന്റ് ഉള്ളത്. 0 ആകുമ്പോൾ ചെറിയ സ്റ്റിച്ച്, പിന്നെ 1 അതിനേക്കാൾ കുറച്ച് വലുത്, 2 അതിലും വലുത്, 3 അതിലും വലുത്, 4 ഏറ്റവും വലുത്, അങ്ങനെ ആയിരിക്കും വരിക.
ഇത് ത്രെഡ് ടെൻഷൻ ഡയലാണ്. ഇവിടെ 0 മുതൽ 9 വരെ നമുക്ക് ത്രെഡ് ടെൻഷൻ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക. അത് നമ്മുടെ ക്ലോത്തിനനുസരിച്ചായിരിക്കുമല്ലോ. അപ്പോൾ ക്ലോത്തിനനുസരിച്ച് കൂട്ടുകയും ചെയ്യുക, കുറയ്ക്കുകയും ചെയ്യുക. ജസ്റ്റ് ഇതാ ഇതുപോലെ ഒന്ന് തിരിച്ച് കൊടുത്താൽ മാത്രം മതി. ഇനി നമ്മൾ നോർമൽ മെഷീനിലേക്ക് വരുമ്പോൾ ഇതാണ് ടെൻഷൻ റെഗുലേറ്റർ. കുറച്ച് പണിയെടുക്കണം കേട്ടോ, കാരണം ഇതൊന്ന് തിരിച്ചിട്ട് വേണം നമുക്ക് ടെൻഷൻ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാൻ. ഇനി സ്റ്റിച്ചിങ്ങിലേക്ക് വരുമ്പോൾ ആകെ ഒരു സ്റ്റിച്ച് മാത്രമേ നമുക്ക് ഈ ഒരു മെഷീനിൽ കഴിയുള്ളൂ, അത് നമ്മുടെ നോർമൽ സ്റ്റിച്ച്. പക്ഷേ ഇങ്ങോട്ട് വരികയാണെങ്കിൽ സ്റ്റിച്ചിന്റെ ഒരു ലോകം തന്നെയാണ് കേട്ടോ. പല പല വെറൈറ്റി സ്റ്റിച്ചുകൾ നമുക്ക് ഈ ഒരു മെഷീനിൽ ചെയ്തെടുക്കാം.
ബട്ടണ് പിടിപ്പിക്കുക, അങ്ങനെ ഒരുപാട് ഒരുപാട് സംഭവങ്ങൾ നമുക്ക് ഈ ഒരു മെഷീനിൽ ചെയ്തെടുക്കാൻ കഴിയും കേട്ടോ. ഇതിൻ്റെ എയും ബിയും ആണ് ഇതിൻ്റെ നോർമൽ സ്റ്റിച്ച് എന്ന് പറയുന്നത്. പിന്നെ C D E F G ഇതൊക്കെ നമുക്ക് പല പല ഡിസൈനുകൾ ചെയ്തെടുക്കാം ഇത് വെച്ചിട്ട്. അത് ഞാൻ പറഞ്ഞു നേരത്തെ പറഞ്ഞില്ലേ ഒരു SS mode, അത് ജസ്റ്റ് ഒന്ന് SS മോഡിലേക്ക്, സോറി ഇങ്ങോട്ട് തിരിക്കട്ടോ. ഒരിക്കലും നമ്മൾ ഓപ്പോസിറ്റ് ഭാഗത്തേക്ക് തിരിക്കരുത്, ഇപ്പോൾ കേടുവരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ SS മോഡിൽ ഇട്ടിട്ടാണ് സ്റ്റിച്ച് ചെയ്യുന്നതെങ്കിൽ
റെഡ് കളറിൽ മെൻഷൻ ചെയ്ത സ്റ്റിച്ചുകളായിരിക്കും നമുക്ക് കിട്ടുക. SS മോഡിൽ അല്ലാണ്ട് സ്റ്റിച്ച് ചെയ്യുകയാണെങ്കിൽ ദാ ഈ ഒരു ബ്ലാക്കിൽ വരുന്ന സ്റ്റിച്ചും ആയിരിക്കും കിട്ടുക. അപ്പോൾ നമുക്ക് വേണ്ട സ്റ്റിച്ചുകളൊക്കെ കിട്ടണമെങ്കിൽ ദാ ഈ ഒരു പാറ്റേൺ സെലക്ടർ ഡയലാണ് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് എയിലോ ബിയിലോ സിയിലോ ഇഷ്ടമുള്ളതിലേക്ക് മാറ്റി കൊടുത്തിട്ട് സ്റ്റിച്ച് പല പല സ്റ്റിച്ചുകൾ ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു മെഷീൻ വെച്ചിട്ട് ഡ്രസ്സുകളൊക്കെ ഡിസൈൻ ചെയ്തെടുക്കാം കേട്ടോ. കൂടാതെ ദാ നമുക്ക് ബട്ടൺ ഹോളും തുന്നി പിടിപ്പിക്കുക. ദാ ഈ ഒരു ഭാഗം കണ്ടില്ലേ, ഈ ഒരു ഭാഗം വെച്ചിട്ടാണ് നമ്മൾ ബട്ടൺ ഹോളും ബട്ടണും തുന്നി പിടിപ്പിക്കൽ. അടുത്തൊരു പ്ലസ് പോയിന്റ് എന്ന് പറയുന്നത് ആളൊരു ട്രാവൽ ഫ്രണ്ട്ലി ആണ്. ഇവിടെ ഒരു ക്യാരി ഹാൻഡിൽ ഉണ്ട്. ഇത് വെച്ചിട്ട് നമുക്ക് ഈസി ആയിട്ട് ലിഫ്റ്റ് ചെയ്യാം. ഇനി ഇതാ ഈ ഒരു ഭാഗത്തായിട്ടൊരു ത്രെഡ് കട്ടർ വരുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ നൂലൊക്കെ കട്ട് ചെയ്യണമെങ്കിൽ കത്രികയോ ബ്ലേഡ് അതുപോലെയുള്ള സാധനങ്ങൾ പ്രത്യേകമായിട്ട് എടുക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു ഭാഗം കൊണ്ട് നമുക്ക് ഈസി ആയിട്ട് കട്ട് ചെയ്തെടുക്കാം.
പക്ഷേ നമ്മൾ ഇങ്ങോട്ട് വരികയാണെങ്കിൽ അങ്ങനെ ഒരു ത്രെഡ് കട്ടർ ഈ ഒരു മെഷീനിലില്ല കേട്ടോ. ഇത് നമ്മൾ സ്വന്തമായിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കണം. അതായത് നൂലോ എന്താ നമുക്ക് കട്ട് ചെയ്യേണ്ടത് അത് നമ്മൾ സ്വന്തമായിട്ട് തന്നെ കട്ട് ചെയ്ത് മാറ്റണം.
ഇനി പ്രഷർ ബാർ ലിഫ്റ്റർ നോക്കുകയാണെങ്കിൽ നമ്മുടെ ഈ നോർമൽ മെഷീൻ ബാക്ക് സൈഡിലായിട്ടാണ് കേട്ടോ വരുന്നത്. ഇവിടെ നോക്കുകയാണെങ്കിൽ ദാ ഈ ഒരു മെഷീൻ്റെ സൈഡിലായിട്ടാണ് പ്രഷർ ഫുട്ട് ലിഫ്റ്റർ വരുന്നത്. നമുക്ക് കയ്യെത്താവുന്ന ഒരു ദൂരത്ത് തന്നെയാണ് കേട്ടോ. ഇതുപോലെ വളഞ്ഞും തിരിഞ്ഞൊന്നും പിടിക്കേണ്ട ആവശ്യമില്ല, നേരെ തന്നെ പിടിക്കുകയും ചെയ്യും.
ഇനി ഓയിൽ കൊടുക്കുന്നത് നോക്കുകയാണെങ്കിൽ ഈ ഒരു മെഷീനിൽ നമ്മൾ ഫുള്ളായിട്ട് ഓയിൽ കൊടുക്കണം കേട്ടോ. അതും ആഴ്ചയിൽ ഒരു 3-4 വട്ടം എന്തായാലും കൊടുക്കണം.
ഇനി ഇത് ഇങ്ങോട്ട് വരികയാണെങ്കിൽ 2 മാസം 4 മാസം കൂടുമ്പോൾ നമുക്ക് ജസ്റ്റ് ഓയിൽ ആക്കി കൊടുത്താൽ മതി കേട്ടോ. എവിടെയാണ് ഓയിൽ കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ ഈ ഒരു ഭാഗം ഊരി എടുത്തിട്ട് ഇതാ ഇതിൻ്റെ ഉള്ളിലായിട്ടൊന്ന് നമ്മൾ ഓയിൽ കൊടുത്താൽ മതി. ഇവിടെയാണെങ്കിൽ ഇതാ ഇതിന് എവിടേക്കാണോ ഹോള് കാണുന്നത് അവിടേക്ക് ഓയിൽ കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. ഇതൊക്കെ ഓയിൽ കൊടുക്കാനുള്ള ഹോൾസാണ്. അത്യാവശ്യം എല്ലായിടത്തും കൊടുക്കുന്നത് നല്ലതാണ്. അങ്ങനെ ആകുമ്പോൾ നമ്മുടെ മെഷീൻ്റെ പ്രവർത്തനത്തിന് നല്ലതായിരിക്കും. പിന്നെ അതുപോലെ തന്നെ താഴെ പെഡലിലും വീലിലും എല്ലാം കൊടുക്കണേ.
ഈ ഒരു എക്സ്റ്റൻഷൻ ടേബിൾ ഊരിയെടുത്തിട്ട് നമുക്ക് one hand stitch, free hand stitch ഒക്കെ ഈസി ആയിട്ട് ചെയ്യാം. പ്രത്യേകിച്ച് ഇതാ പാൻറ്റിൻ്റെ അടിവശമൊക്കെ നമുക്ക് മടക്കി തയ്ക്കുകയാണെങ്കിൽ ആ സ്റ്റിച്ച് ഒന്നും ഊരാതെ ജസ്റ്റ് ഇത് അതിൻ്റെ ഉള്ളിലേക്കൊന്ന് വെച്ച് കൊടുത്തിട്ട് റൗണ്ടിൽ ഈസി ആയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ.
പക്ഷേ ഈ ഒരു മെഷീൻ നമുക്ക് ആ ഒരു ഓപ്ഷൻ ഇല്ല. നമ്മൾ കറക്റ്റ് ഇതാ ഇതിൻ്റെ മുകളിൽ വെച്ചിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കണം.
ഇനി ഇത് രണ്ടും വെച്ച് നോക്കുമ്പോൾ ഇത് ഓട്ടോമാറ്റിക് ആണ്, ഇത് മാനുവൽ. പിന്നെ ഇത് ട്രാവൽ ഫ്രണ്ട്ലി ആണ്, അധികം സ്പേസ് ഒന്നും വേണ്ട. പക്ഷെ നമ്മുടെ ഈ മാനുവൽ ആണെങ്കിൽ അത്യാവശ്യം നല്ല സ്പേസ് വേണമല്ലേ, അതിനായിട്ട് നമ്മളൊരു സ്പേസ് തന്നെ കണ്ടെത്തി വേണം. പിന്നെ ഈ ഒരു മെഷീൻ നോക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി നോക്കുകയാണെങ്കിൽ ഇത്രയും സ്റ്റിച്ചുകൾ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഈ കാണുന്ന സ്റ്റിച്ചുകളൊക്കെ അവൈലബിൾ ആണ്. അതിൽ നമുക്കൊരു സ്റ്റിച്ച് മാത്രമേ വരുന്നുള്ളൂ. പിന്നെ നോർമൽ നമുക്ക് എത്ര വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. ഈ ഒരു ഓട്ടോമാറ്റിക് ഒരു 6 മണിക്കൂറേ നമുക്ക് അടുപ്പിച്ച് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ പവർ സപ്ലൈ ഇല്ലാതെ ഈ ഒരു മെഷീൻ വർക്ക് ആവുകയില്ല. ഇനി റേറ്റിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ ഇപ്പോഴത്തെ റേറ്റ് ഈ ഒരു ഓട്ടോമാറ്റിക്കിന് 15Kന്റെ അടുത്തൊക്കെ വരുന്നുണ്ട് കേട്ടോ. അത് ചില ഭാഗങ്ങളിൽ അതിൽ കൂടുതലുണ്ടെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. ഇനി നമ്മൾ നോർമൽ മെഷീൻ ആണെങ്കിൽ ഒരു 7K അല്ലെങ്കിൽ ഒരു 6K 8K ഈ ഒരു ലെവലായിട്ടാണ് നമുക്ക് നോർമൽ മെഷീനും കിട്ടുന്നത്.
അപ്പോൾ
നിങ്ങൾക്ക് തന്നെ തീരുമാനിക്കട്ടോ 15Kയുടേത് വാങ്ങണോ അതോ 7Kയുടേത് വാങ്ങണോ എന്ന്. അഫോർഡബിൾ ആണെങ്കിൽ ഈ ഒരു ഓട്ടോമാറ്റിക് വാങ്ങുന്നത് തന്നെയാണ് കേട്ടോ ബെറ്റർ.
സ്റ്റോറേജിൻ്റെ കാര്യം പറയണം, ഒരു വട്ടം കൂടി പറയണം. ഈ ഒരു മെഷീൻ എന്താ ചെറിയൊരു ഗ്യാപ്പിൽ നമുക്ക് എവിടെ വേണമെങ്കിലും ഫിക്സ് ചെയ്ത് വെക്കാം കേട്ടോ. പക്ഷേ ഈ ഒരു മെഷീനാണെങ്കിൽ അത്യാവശ്യം നമുക്ക് നല്ല സ്പേസ് വേണം കേട്ടോ വെക്കാൻ വേണ്ടിയിട്ട്, കുറച്ച് നല്ലൊരു സ്പേസ് വേണം. ഇതിപ്പോൾ ഇതാ ജസ്റ്റ് അതിൻ്റെ മുകളിലാണ് കയറ്റി വെച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എവിടെ വേണമെങ്കിലും സ്റ്റിച്ച് ചെയ്തെടുക്കാം. ജസ്റ്റ് അതിന് പവർ സപ്ലൈ മാത്രം നോക്കിയാൽ മതി. ഈ ഒരു മെഷീനാണെങ്കിൽ നമുക്ക് ഇതാ ഫിക്സ് ചെയ്ത് കൊടുത്ത് അങ്ങനെ അനക്കാനോ ഇതിനൊന്നും കൊണ്ടുപോകാനോ അങ്ങനെയൊന്നും പറ്റില്ല. ഈ ഒരു മെഷീൻ നമുക്ക് എവിടെ വേണമെങ്കിലും ഈസി ആയിട്ട് ക്യാരി ചെയ്ത് കൊണ്ടുപോകാം കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്നത് എന്തുകൊണ്ടും ബെറ്റർ ഇതാ ഈ ഒരു മെഷീൻ തന്നെയാണ്. ഇത് കുഴപ്പമൊന്നുമില്ല, നമുക്ക് എല്ലാ പരിപാടികളും ചെയ്തെടുക്കാം. പക്ഷേ മാനുവലാണെന്ന് മാത്രം.
അപ്പോൾ ഇതേ ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾക്ക് തന്നെ ചൂസ് ചെയ്യട്ടെ ഏത് മെഷീൻ വാങ്ങണമെന്ന്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഞാൻ ഈ ഒരു ഫാഷൻ മേക്കറാണ് കേട്ടോ എല്ലാവർക്കും സജസ്റ്റ് ചെയ്യുക. ഇപ്പോൾ രണ്ട് മെഷീൻ യൂസ് ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് രേഖപ്പെടുത്തണം. അത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനും അതുപോലെ തന്നെ മെഷീൻ വാങ്ങാൻ നിൽക്കുന്നവർക്കൊക്കെ കൂടുതൽ യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് തോന്നിയാൽ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനിയൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.